ഹലോ, ഞാൻ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെന്താണ്, ചെറിയ ചെറിയ ചെടികളാണ്. നല്ല calathea, aglonema അങ്ങനെയുള്ള കുറച്ച് ചെടികളാണ്. അത് നേരത്തുള്ള ചെടികൾ കുറേയൊക്കെ ചെടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. നല്ലൊരു ചെടിയാണ്, നല്ലൊരു ബുഷി പോട്ടാണിത്. ഒരു ചെടിയിൽ നിന്നുണ്ടായതാണ്. 5ഓ 8ഓ തൈകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു വലിപ്പം. അതിൻ്റെ ഓരോരോ ലീഫ് കണ്ടില്ലേ, അതിൻ്റെ സ്ട്രക്ചർ കണ്ടോ, എന്തോ ഒരു ഭംഗിയാണ്. ഈ ചെടി ഒരു തൈ വാങ്ങി നിങ്ങൾ ചെറിയ വിലേൻ്റെ വാങ്ങി വളർത്തിയാലും നിങ്ങൾക്ക് ഇത്ര ഒക്കെ ബുഷിയാക്കിയിട്ട് പോട്ടിൽ ഉണ്ടാക്കിയെടുക്കും. ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ ഒരു തൈ വാങ്ങി വളർത്തിയാൽ മതിയേ ഇങ്ങനെ ഉണ്ടാവാൻ. ഞാനിത് ഒരു 3 തൈയുള്ളൊരു പോട്ട് ഒരു ചെടി വാങ്ങിയത്. അന്നത് 250 രൂപ ഒക്കെ കൊടുത്തിട്ടാണ് വാങ്ങിയത്. എത്ര ഒരു 2-3 വർഷമായിരിക്കും. ഇപ്പോൾ ഒരുപാട് തൈകളുണ്ടായി, കുറേ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു 5-8 തൈയുണ്ട് എനിക്ക് കൊടുക്കാനുള്ളത്. ഇതിലുണ്ട് കുറച്ച് തൈകളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും കൂടി ശ്രമിക്കട്ടോ. നിങ്ങളെല്ലാവരെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി. എനിക്ക് കമൻറ്റുകളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതൊക്കെ ഇടാനൊക്കെ ഉള്ളൊരു ഊർജ്ജം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഈ ചെടികളൊക്കെയാണ് കൊടുക്കാനുള്ളത്. പിന്നെ പൂക്കളുള്ള ലന്റാനകളും പിന്നെ അതിൽപ്പെട്ട കുറേ ചെടികളുണ്ട്. അതൊക്കെ വേണ്ടവർ വന്ന് ചോദിച്ചാൽ തരുന്നതായിരിക്കും. പിന്നെന്താണ് പറയുക, ഇതൊക്കെ. പിന്നെ വിങ്കകൾ കുറേ ഉണ്ട്, പക്ഷേ ഒന്നും ശരിക്കും കൊണ്ട് ഈ മഴ ആയതുകൊണ്ട് പൂക്കളായിട്ടില്ല കേട്ടോ. അപ്പോൾ അടീനിയങ്ങൾ കുറച്ചുണ്ട്, അതിൻ്റെ വിത്തുകളുണ്ട്. അതിനി മഴയായിട്ട് കുറച്ചൊന്ന് ഒതുങ്ങിയതിന് ശേഷം മുളപ്പിക്കണം. തൈകളുണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുകൊണ്ട്. അപ്പോൾ പിന്നെന്താണ്, ഇത് നല്ല വലിയ വിഗോണിയാണ്. അതിൻ്റെ സ്ട്രക്ചർ കണ്ടല്ലേ, ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഒരു 3ഓ 4ഓ തൈ ഉണ്ടെന്നാണ് തോന്നണത് ഇതിൽ. നിങ്ങൾക്ക് ഈ വിലക്കൊന്നും ഇവിടുന്ന് ഈ തൈ കിട്ടൂല, അത്രയും നല്ല തൈയാണ്.
പിന്നെ വേറെന്താ, ഇത് ഈ ഒരു തൈ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ആരോ എന്നോട് ചോദിച്ചിരുന്നു അന്ന്. പിന്നെ എന്നറിയോ, എല്ലാവരും കൂടി ഇതുകൊണ്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കലേഡിയം കുറവാണ്. കലേഡിയം ഒന്ന് രണ്ട് തൈയായതാണിത്. ഇത് പറ്റ ചെറുതിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊരു നഷ്ടമാവും, എനിക്കും നഷ്ടമാവും. അപ്പോൾ ഇതൊക്കെയാണ് തൈകൾ. ഇതും ബിഗോണിയ, വലിയ ബിഗോണിയാണ്, വലിയ തൈയാണ്. നല്ല മെറൂണ് കളറാവും ഇതിൻ്റെ ലീഫ്. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട് കുറച്ച്. ഇതൊരു കലാത്തിയ, aglonema എന്നും പറയും ഇതാണ്. പിന്നെ ഇതൊരു ബിഗോണിയാണ്. ഇത് നല്ല പൂക്കളുണ്ടാകണ ബിഗോണിയാണ്. വെയിലത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ട്രക്ചറാവും ഇതിന് കേട്ടോ. പിന്നെ ഇതും ആ തയ്യപ്പെട്ട ചെറിയ തൈയാണ്. ചെറുത് വേണ്ടവർക്ക്, ചെറുതൊന്നും അധികം ഇല്ല, ഇത് ഒക്കെ കുറേശ്ശെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വലുത് കുറച്ചും കൂടെ ഉണ്ട്, വേറെ ഒന്ന് രണ്ടെണ്ണത്തിലും കൂടെ ചെറുത് കുറവാണ്. ഇതൊക്കെ വലിയ തൈയാണ്. ഞാൻ ഒന്ന് സൂം ചെയ്തെടുത്തതല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇത് എന്തോ ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഇത് വേണമെങ്കിൽ ഇതും ഉണ്ട് കേട്ടോ, ഇതിൻ്റെയും തൈകളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ചെടികളുമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെ ഓരോരുത്തരും എനിക്ക് തരുന്ന ഒരു പ്രോത്സാഹനം കൊണ്ടാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാൻ തോന്നുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് ഈ ഒരു തൈ തന്നെ ഉള്ളൂ, വേറെ ഉണ്ടോയെന്ന് ചോദിക്കരുത് ആരും. കുറച്ചൊക്കെ തൈകളായി വരാനുണ്ട്. പിന്നെന്താ, ഇത് നമ്മളൊരു പിന്നെ ബോർഡർ ഗ്രാസിൻ്റെ ഒക്കെ മാതിരി വളർത്തുന്ന ഒരു തൈയാണ്. അത് കുറച്ച് തൈകളുണ്ട്. പിന്നെന്താ, ഇതിൻ്റെ തൈകളാണ് കൂടുതൽ കൊടുക്കാനുള്ളത്. ഇതും ഒരു തൈ കൊടുക്കാനുള്ളതാണ്. ബോക്സറാണ് കേട്ടോ. ഇത് വലിയ തൈയാണ് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 200-ന് സെയിലിനിട്ടായിരുന്നു. 3 തൈ നാലെണ്ണം പോയിരിക്കും. ഇങ്ങനത്തെ ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ചെടികളുണ്ടാക്കാൻ പറ്റും.
പിന്നെയും പിന്നെയും പറയാം, ഇതൊരു അഗ്ലോണിമയാണ്. ഇത് വലിയ ചെടിയാണ്. 125 രൂപ. കന്നൊക്കെ തൈകളൊക്കെ പൊട്ടാനായിരിക്കണ്. പിന്നെ എന്താണ് പറയുക, നമ്മൾ വലിയ വിലക്കൊന്നും ഞാൻ ചെടി ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല.
എല്ലാത്തിന്റെയും
റേറ്റ് ഇട്ടിട്ടുണ്ട്. റേറ്റ് ഓരോന്നിൻ്റേത് ഒക്കെ നിങ്ങൾ നോക്കുക. ഇതൊക്കെ വലിയ ചെടിയാണ്, പക്ഷേ ലീഫ് കുറവായാലും വലിയ ചെടിയാണത്. പിന്നെ വേറെന്താണ്, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. യെല്ലോ കളർ ഇല്ല കേട്ടോ, മറ്റേ രണ്ട് കളറുണ്ട്. അത് വേണ്ടവർ പറയാം. പിന്നെ വേറെ ഒരു കലാത്തിയൻ്റെ തൈയാണത്. അതിൻ്റെ പേരെനിക്കറിയൂല. ഇത് 2-3 തൈകളുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഇതൊരു തൈക്കാണ് 20 രൂപ. ഇത്രയും വില കുറച്ചിട്ടൊന്നും ഒരാളും നിങ്ങൾക്ക് ആർക്കും ഈ ചെടി തരൂല കേട്ടോ. പിന്നെ ഇത് തൈകളാകെ 2 തൈയിട്ടുള്ളൂ കേട്ടോ. കായ് വന്നിട്ടാണ് ഇനി. പിന്നെ ഇതിൻ്റെ രണ്ട് മൂന്ന് വേര് പിടിപ്പിച്ച തൈക്ക് 20 രൂപയാണ്. നമ്മൾ സ്റ്റിക്കിലൊക്കെ കുത്തി പടർത്തിയാൽ വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അത് കലാഞ്ചിയാണ്. പിന്നെ റെഡ് കലാഞ്ചിയ. ഒരു തൈക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ. കലാഞ്ചിയേൻ്റെ കഴിഞ്ഞാൽ പിന്നെ വൈറ്റ് വിങ്കേൻ്റെ തൈകളുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ ഞാൻ വില ഇട്ടിട്ടില്ല. 25 രൂപയായിട്ട് നല്ല വലിയ തൈകളെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. എന്തുമാത്രം പൂക്കളാദ്യം ഉണ്ടാവുക അറിയാം. വേനലും വർഷമൊന്നുമില്ലാതെ പൂക്കളുണ്ടാവുന്ന തൈയാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. ഇതിനൊന്നും ഞാൻ വില ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ 25 രൂപ തന്നെയാണ്. ഇതിൻ്റെ തൈകൾ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ റോസുകളൊക്കെയാണ്. ഇനിയുള്ളതൊന്നും സെയിലിനുള്ള തൈകളല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള റോസാണ്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി. ഒരുപാടുണ്ട്. ഇതും കൊടുക്കാനുള്ളതല്ല. ഇതിൻ്റെ തൈകളൊക്കെ ആയി വരട്ടെ, നമുക്ക് സെയിൽ ചെയ്യണം. യെല്ലോ കളറും ഞാൻ ആകെ 2-3 തൈയുള്ളൂ. ഇതും കൊടുക്കൂല കേട്ടോ. ശരി. DTDC വഴിയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നതായിരിക്കും.